നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു ജനതാ ഫാമിലി ബസാർ കോൺവെന്റിന് മുൻവശം ജനതാ ജ്വല്ലറി ബിൽഡിംഗ് ചേലക്കര കൊണ്ടാടി തിരുവല്ലാമല പ്രദേശങ്ങളിൽ പന്നി ആക്രമണം രൂക്ഷം പൊതുജനങ്ങൾ ഭീതിയിൽ കാട്ടുപന്നികളുടെ രൂക്ഷമായ വിളയാട്ടം മൂലം പൊതുജനം നരകയാതനയിലാണ് ദുരിതം അനുഭവിക്കുന്നത് കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളുമാണ് വീടുകളിലായാലും കൃഷിയിടങ്ങളിലായാലും കൂട്ടമായി എത്തുന്ന പന്നികൾ മൂലം വിളകൾ നശിപ്പിക്കപ്പെടുകയാണ് കമ്പിവേലിയോ മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് കൃഷിക്ക് ചുറ്റും സുരക്ഷ ഒരുക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും പന്നികളെ തുരത്തുവാൻ ഉപായമാകുന്നില്ല ഉറക്കമിളച്ചു പടക്കം പൊട്ടിച്ചും മറ്റ് കൃഷിയിടങ്ങളിൽ നിന്നും പന്നികളെ കർഷകർ അകറ്റുന്നുണ്ടെങ്കിലും അത് പരിഹാരമാകുന്നില്ല കർഷകരുടെ അവരുടെ കാർഷിക മേഖലയിൽ നിലനിർത്തുവാൻ ബാധ്യസ്ഥരായ അധികാരികളാകട്ടെ കർഷകർക്ക് രക്ഷയേകുവാൻ ആവശ്യ നടപടികൾ സ്വീകരിക്കുന്നുമില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത് കൊണ്ടാഴി പാറമേൽപടി താഴത്തെ പടിയിൽ ചായക്കട നടത്തുന്ന കെ കെ കേശവൻകുട്ടി പന്നികൾ മൂലം തന്റെ വീട്ടുവളപ്പിലെ കൃഷിനാശത്തെക്കുറിച്ച് ഉപജീവന മാർഗ്ഗത്തിനിടയിലും വിവരിക്കുകയാണ് ഇവിടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായിട്ട് ഏത് വള എടുക്കാണെന്നുണ്ടെങ്കിലും അതായത് പന്ുകളുടെ ശല്യം അതിരൂക്ഷമായിട്ട് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയാണ് ഇതിന് യാതൊരുവിധ അറുതിയും ഇതുവരെ എവിടെ ആ ഗവൺമെൻറ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ എവിടുന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പറയുക എല്ലാം ചെയ്യുകയൊക്കെ ചെയ്തു പക്ഷേ അതിനെപ്പറ്റി യാതൊരു ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്യുക ഒന്നും ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ എല്ലാം ചെയ്യുന്നുണ്ട് ഒന്നാമത്തത് എന്ന് പറയുന്നത് നാല് വശം കമ്പി കെട്ടുക ചാക്ക് കെട്ടുക പിന്നെ എന്താ നെറ്റ് കെട്ടുക ഇതൊക്കെ കെട്ടിയിട്ട് ഒരു ഫലവും ഇല്ല ഇതിൻ്റെയൊക്കെ കുത്തി കയറി ഇടിച്ച് പറച്ച് അതിനകത്ത് കയറി നെല്ല് ചീത്തയൊക്കെയാണ് ചെയ്യുന്നത് ഇപ്പോൾ ഇത് യാതൊരു വിധത്തിലുള്ള സൊല്യൂഷൻസ് ഇതുവരെ ഉണ്ടായിട്ടുമില്ല അതെ ഒരു ഒരു പോലെ ഒരു ഏക്കർ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തയ്യായിരം രൂപയുടെ ചിലവുണ്ട് പക്ഷേ ഇങ്ങനെ പന്നി മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല ഇത്തവണ ഞങ്ങൾക്ക് വൈക്കോലിനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടായില്ല കാരണം പന്നി മുഴുവൻ നശിപ്പിക്കുന്നു കൊയ്യാൻ പോവുകയാണ് പൊതുജനത്തിന്റെ സ്വത്തിനും ജീവനും ഭീഷണിയായി തുടരുന്ന പന്നികൾക്കെതിരായി നടപടി സ്വീകരിക്കാത്ത അധികാരികളുടെ നിലപാടിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു തിരുവല്ലാമല മലേഷ്യമംഗലത്തും കാട്ടുപന്നികളെത്തി കൃഷിനാശം സൃഷ്ടിച്ചിരിക്കുകയാണ് വിളവെടുക്കാറായ നെൽപ്പാടങ്ങളിലാണ് പന്നികൾ കൂട്ടമായെത്തി കുത്തിമറിച്ച് നശിപ്പിച്ചിരിക്കുന്നത് മഴ കിട്ടാത്തതിനാൽ പ്രദേശത്തെ കർഷകർ ഒന്നാം വിള കൃഷി ഒഴിവാക്കിയിരുന്നു രണ്ടാം വിള നെൽകൃഷിയിൽ ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഇവരുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നത് പന്നികൾ കൂട്ടമായെത്തി നെൽകൃഷി നശിപ്പിച്ചതോടുകൂടിയായിരുന്നു പന്നികളിൽ നിന്നും നെൽകൃഷിയെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാത്ത അധികൃതരുടെ നയങ്ങളെ പ്രതിഷേധിച്ച് പാടശേഖരത്തിലെ കർഷകനായ മോഹനൻ കോട്ടയിൽ കർഷകരായ തങ്ങളുടെ ദുരിതാവസ്ഥ വ്യക്തമാക്കി ആ അത് നമ്മളെ വീടിന്റെ അവിടെ അങ്ങനെ കുഴിയമ്പാടം പറഞ്ഞ സ്ഥലത്ത് കുറെ പന്നി ഇറങ്ങിയിട്ട് ചേമ്പ് കപ്പ ഇതെല്ലാം പൊട്ടി ചെന്ന് പോയിട്ടുണ്ട് വേലിയൊക്കെ പൊളിച്ചിട്ടാണ് വാഴയൊക്കെ കൊത്തി കൊത്തിമുറിച്ചിട്ടുണ്ട് രണ്ട് വാഴ കുറച്ച് ചേമ്പ് ഇതെല്ലാം നഷ്ടങ്ങളായി പിന്നെ ഈ മരം കുറ്റി പുഴക്കിയിട്ടുള്ളൂ വാഴയൊക്കെ രണ്ട് മൂന്ന് വീടുകളിൽ കയറിയിട്ട് ഭയങ്കര ആക്രമണം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ആരോടും അത് പറയേണ്ടത് എന്നൊന്നും അറിയണിക്കുക കുറേ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് പിന്നെ ആ അമ്പലത്തിൻ്റെ അധികം അങ്ങനെ കയറുന്ന ആ വഴിക്ക് കൂടെ അങ്ങനെ വന്നിറക്കണം കുറേ പാടങ്ങളൊക്കെ കുറ്റി നശിച്ചിട്ടുണ്ട് കൃഷികാരരെ കൃഷി അതെല്ലാം എല്ലാം പോയിട്ടുണ്ട് അങ്ങനെ വന്നിട്ടാണ് വീടില് കമ്പിവേലി ഇങ്ങനെ കെട്ടിയായിരുന്നു കമ്പിവേലി അത് നൂണ് കടന്നിട്ടാണ് കിടന്നാക്കുന്നത് സർ എന്നിട്ടാണ് ഈ ചേമ്പ് കുറേ ചേമ്പും കുത്തിപ്പോയിട്ടുണ്ട് വാഴ ഒക്കെ കുത്തിപ്പോയി എനിക്ക് ചേമ്പ് പിന്നെ വാഴ ആ എത്ര ഏരിയ ഇത് ചേമ്പ് ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ഏരിയയിൽ വെച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ എല്ലാ ഒറ്റ ദിവസം കൊണ്ടൊക്കെ നിരത്തിപ്പോയി പിറ്റേ ദിവസം വന്ന എല്ലാം കമ്പി ആ കെട്ടിയിട്ടുണ്ട് കമ്പിവേലി പാടങ്ങളിലെ നെൽകൃഷി പന്നികളെത്തി നശിപ്പിച്ചതുമൂലം പാടശേഖരത്തിലെ മറ്റുള്ള ഭാഗങ്ങളിലെ നെൽകൃഷി എത്രയും പെട്ടെന്ന് കൊയ്തെടുക്കുന്ന തിരക്കിലാണ് ഇവർ ഇപ്പോൾ ആവശ്യമായ മൂപ്പ് നെൽകൃഷിക്ക് ലഭിച്ചില്ലെങ്കിലും ഉള്ള നെൽകൃഷി നഷ്ടമാകാതിരിക്കാനാണ് ശ്രമം നടക്കുന്നത് വർഷങ്ങളായി പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്തു വരുന്ന വനിതാ കർഷകയായ ഷീജയും കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വ്യക്തമാക്കി ഞങ്ങളിപ്പോൾ ഒരു എട്ട് വർഷമായി പാട്ടത്തിനെടുത്തിട്ട് ചെയ്യണേ പക്ഷെ ഞങ്ങൾക്ക് നെൽകൃഷി ഉപ ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് ഞങ്ങൾ പോണത് കാരണം ഞങ്ങൾ മഴയെ മാത്രം ആശ്രയിച്ചു കഴിയണതാണ് ഇപ്പോൾ ഇതിന് നാല് ഭാഗം പടക്കം പൊട്ടിച്ചും ഈ ഓരോ നെറ്റ് കെട്ടിയിട്ടും ചാക്ക് കെട്ടിയിട്ടും കമ്പി കെട്ടിയിട്ടും എന്ത് ചെയ്തിട്ടും ഞങ്ങൾക്ക് യാതൊരു ഇതും ഇല്ല ഞങ്ങളുടെ മൊത്തം മെച്ചാണ് കിടക്കുന്നത് അതിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്താലും അവർ ഒന്ന് നമുക്ക് തരാം എന്തെങ്കിലും ഒരു ശകലം പൈസ തരിക എന്നല്ലാതെ ഒന്നും ഈ പന്നിയെ തുരത്താനുള്ള ഒരു ഇതും നടത്തണില്ല ഇതുവരെ